കടച്ചക്ക കിട്ടിയിട്ടുണ്ടെങ്കിൽ ഏതെല്ലാം ടൈപ്പിൽ നമുക്ക് കറി ഉണ്ടാക്കാൻ സാധിക്കുമല്ലോ. ഇന്നിവിടെ മെഴുക്കുവരട്ടി ഉണ്ടാക്കാൻ പോവാണ്. ഇതുപോലെയാണ് മെഴുക്കുവരട്ടി ഉണ്ടാക്കുന്നതെങ്കിൽ ചോറിന് വേറെ ഒന്നും തന്നെ വേണ്ടി വരില്ല. തൊലിയൊക്കെ ചെത്തിക്കളഞ്ഞ് ക്യൂബ്സായിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അതും കുറച്ച് ചെറുതായിട്ട് തന്നെ. ഇനി ചട്ടിയിലാണ് ഉണ്ടാക്കാൻ പോണത്. വെളിച്ചെണ്ണ ഒഴിച്ച് കടുക്, കുറച്ച് ഉഴുന്ന് പരിപ്പും ഇട്ട് അതിലേക്ക് ഒരു മൂന്ന് വറ്റൽമുളക് മുറിച്ചിട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ഒരിഞ്ച് നീളത്തിലുള്ള ഇഞ്ചി പൊടി പൊടിയായി അരിഞ്ഞതും ഒരു മൂന്നാല് ഗ്രീൻ ചില്ലീസ്, കുറച്ചധികം ചെറിയ ഉള്ളി, ഒരു ചെറിയ സവോളയും കൂടി കട്ട് ചെയ്തിട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാൻ. ചെറിയ ഉള്ളി കൂടുതലിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ടേസ്റ്റി ആയിരിക്കും കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് തേങ്ങാക്കൊത്തും ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കുക. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ എത്ര വേണേലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ടേസ്റ്റ് അതനുസരിച്ച് കൂടുമല്ലോ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കടച്ചക്ക ഇട്ട് കൊടുക്കാം. കുറച്ച് ചെറിയ ചട്ടിയാണ്, പക്ഷേ ഈ ചട്ടിയിലുണ്ടാക്കിയാലുണ്ടല്ലോ നല്ല ടേസ്റ്റിയാണ്. അതുകൊണ്ട് ഞാൻ ഇതിൽ തന്നെ ഉണ്ടാക്കുന്നത്. ഇനി ഒരു അര ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കടച്ചക്ക ഒന്ന് വെന്ത് കിട്ടാനായിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അടച്ചു വെച്ച് ഏഴെട്ട് മിനിറ്റ് സമയം ലോ മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുത്താൽ കടച്ചക്ക മെഴുക്കുവരട്ടി റെഡിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അതിനുശേഷം എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ.